രണ്ട് വശത്തുള്ള പാത വരുന്നതോടുകൂടി കേരളത്തിലെ അപകടത്തിൻ്റെ മെയിൻ റോഡ് ഹൈവേ നടക്കുന്ന അപകടത്തിൻ്റെ ഒരു നാൽപ്പത് അൻപത് ശതമാനം മരണസംഖ്യയും, കാരണം ഡയറക്റ്റ് കൊളീഷൻ ഉണ്ടാവില്ല, അത് ഒഴിവായി കിട്ടും. അതൊരു നല്ല ഒരു കാസർഗോഡ് വരെ പോകുന്ന ആ റോഡ് നമുക്ക് വലിയ ഉപകാരമുള്ള റോഡായിരിക്കും. അതിൽ അപകടം കുറയും. പിന്നെ അതിൽ അപകടം സംഭവിക്കുകയാണ്, ഓവർ സ്പീഡിലൊക്കെ പോയിട്ട് ഉറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. ഡ്രൈവിങ്ങിന് ആദ്യം ചെയ്യേണ്ടത് ലൈസൻസ് വളരെ സ്ട്രിക്റ്റ് ആക്കണം. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കിയാൽ നാഗർകോവിലിൽ പോയി എടുത്തുകൊണ്ട് വരില്ലേ? എടുത്തുകൊണ്ട് വന്നിട്ട് എന്നിട്ട് ഇടിച്ചു കൊല്ലേ, ഇടിച്ച് മരിക്കുക. പക്ഷേ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു ഡ്രൈവിംഗ് പരിഷ്കാരം, അത് എതിർപ്പൊക്കെ ഉണ്ടാവും. അതെന്തിനും എതിർക്കുമല്ലോ, നമ്മൾ കാര്യം അറിയുന്നതിന് മുമ്പേ എതിർപ്പ് തുടങ്ങും. ആ ലൈസൻസ് പരിഷ്കാരം, ആ ലൈസൻസ് രീതിയിൽ ലൈസൻസ് എടുക്കുന്ന ഒരാളിന് ഈ ലോകത്ത് ഏത് രാജ്യത്ത് പോയും ഒന്നാമത്തെ ടെസ്റ്റിൽ പാസ്സായി ആ രാജ്യത്തെ ലൈസൻസ് എടുക്കാൻ കഴിയുന്ന അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും കേരളത്തിൽ നിന്ന് വരാൻ പോകുന്നത്. അത് ഒരു സംശയവും നമുക്ക് വേണ്ട. അത് നിയമവിരുദ്ധമൊന്നുമല്ല. ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിരിക്കുന്ന മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും ഈ ലൈസൻസിങ് സമയം. അല്ല ഗണേഷ് കുമാറിൻ്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും നടപ്പിലാക്കാൻ നോക്കൂല. അത് നിയമത്തിൽ നിന്നുകൊണ്ട്, നിയമത്തിൻ്റെ ഉള്ളിൽ അവരെന്ത് പറയുന്നു ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് വരും. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും സിമുലേറ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അതിൽ ഓടിച്ച് പഠിച്ച് കാണിച്ചു കൊടുത്തിട്ട് റോഡിലിറങ്ങിയാൽ മതി. റോഡിലിറങ്ങിയ ആളെ കൊല്ലുന്നതല്ല ശരി. പിന്നെ റോഡിൽ പാർക്ക് ചെയ്യാൻ എവിടെ കിട്ടിയാലും അങ്ങ് പാർക്ക് ചെയ്യുക, എങ്ങനെ കിട്ടിയാലും എനിക്ക് ഇട്ടിട്ട് ഓടുക എന്നുള്ളതാണ്. അങ്ങനെയൊന്നും പാടില്ല. കൃത്യമായി പാർക്ക് ചെയ്യാൻ ഈ ടെസ്റ്റിൽ ഉണ്ടാവും. മുന്നിലോട്ടും പാർക്ക് ചെയ്യണം, സൈഡിലോട്ടും പാർക്ക് ചെയ്യണം. റിവേഴ്സ് പാർക്കിംഗ് അടക്കം ഈ ടെസ്റ്റിൽ കാണിച്ചു കൊടുത്താൽ മാത്രമേ ഇനി ജയിക്കാൻ പറ്റത്തുള്ളൂ. പാർക്കിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇടുങ്ങിയ റോഡുകളാണെങ്കിലും ആ റോഡുകളെ സ്ഥലം മെനക്കെടുത്തുന്നത് ഒരു ഇറഗുലറായിട്ടുള്ള പാർക്കിങ്ങാണ്.